Kochi തീരത്ത് മുങ്ങിയ കപ്പലിൽ നിന്നും കടലിൽ പതിച്ച കണ്ടെയ്നറുകളിലൊന്ന് കൊല്ലത്ത് അഴീക്കലിലാണ് കണ്ടെയ്നർ തീരത്തടിഞ്ഞത്. പ്രദേശത്ത് നിന്ന ആളുകളെ പോലീസ് മാറ്റി. ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്താൻ കണ്ടെയ്നർ ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്താനുള്ള ശ്രമമായിരിക്കും നടത്തുക. Kochi യിൽ നിന്നെത്തുന്ന വിദഗ്ധ സംഘം പരിശോധന നടത്തും. ദിലീപ് ദേവസ്യ നൽകുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. കണ്ടെയ്നറുകൾ ഒന്ന് Kollam അഴീക്കൽ തീരത്താണ് അടങ്ങിയിരിക്കുന്നത്. ഇന്നലെ തന്നെ നിർദ്ദേശം മുന്നറിയിപ്പൊക്കെ ഉണ്ടായിരുന്നു. തീരങ്ങളിൽ അടിയാനുള്ള സാധ്യത, ആലപ്പുഴ, Kollam, Thiruvananthapuram അടക്കമുള്ള തീരങ്ങളിൽ അടിയാനുള്ള ഒരു സാധ്യത പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ Kollam Azhikkal തീരത്താണ് കണ്ടെയ്നർ എത്തിയെന്നുള്ള വിവരം ലഭിക്കുന്നത്. പക്ഷേ ആശ്വാസകരം എന്ന് ഈ ഒരു ഘട്ടത്തിൽ പറയാം എന്ന് തോന്നുന്നു.
അതെ, നിലവിൽ ആശങ്കയൊന്നുമില്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായൊരു കാര്യം. ഇനി വിദഗ്ധ പരിശോധന ഇനിയും നടക്കേണ്ടതുണ്ട്. ഇപ്പോൾ നിലവിൽ പ്രാഥമികമായൊരു പരിശോധനയിൽ ആശങ്കയൊന്നും കണ്ടിട്ടില്ല. പക്ഷേ വിദഗ്ധമായ പരിശോധന നടത്തേണ്ടതുണ്ട്. അതിനുള്ള സംഘം പുറപ്പെട്ട് കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം.
അതെ, പ്രദേശവാസികളാണ് ഈ ശബ്ദം കേട്ട് ഇക്കാര്യം വാർഡ് മെമ്പർ അടക്കം അറിയിച്ച് അവിടെ നിന്ന് പോലീസ് എത്തി ഈ പരിശോധന നടത്തിയിരുന്നു ആദ്യഘട്ടത്തിൽ. ഇനി വിദഗ്ധ സംഘം എത്തേണ്ടതുണ്ട് ഇവിടെ. അതിനുശേഷമുള്ള പരിശോധനയടക്കം നടക്കും. ഒപ്പം തന്നെ ഈ കണ്ടെയ്നർ ക്രെയിൻ ഉപയോഗിച്ച് അവിടെ നിന്ന് നീക്കം ചെയ്യും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും Kochi യിൽ നിന്നെത്തുന്ന വിദഗ്ധ സംഘമാണ് പരിശോധനയ്ക്കായി എത്തുക. തുടർന്നായിരിക്കും ഇത് അവിടെ നിന്ന് മാറ്റുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുക. ഒപ്പം തന്നെ ഇതുപോലെ കണ്ടെയ്നറുകൾ മറ്റു തീരങ്ങളിലും അടിയാനുള്ളൊരു സാധ്യത ഇന്നലെ തന്നെ മുന്നറിയിപ്പുണ്ട്. ഈ മുന്നറിയിപ്പ് പ്രേക്ഷകർ ശ്രദ്ധിക്കണം. ഇക്കാര്യങ്ങൾ തീരത്തടിയാനുള്ളൊരു സാധ്യത ഉണ്ട് എന്നുള്ളത് ജാഗ്രത പാലിക്കണം. ഒപ്പം തന്നെ ഇത്തരത്തിൽ കണ്ടെയ്നറുകൾ തീരത്തടിയുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് കൃത്യമായിട്ടുള്ള അറിയിപ്പ് പോലീസിലെ അറിയിക്കുക, 112 എന്ന നമ്പറിൽ അറിയിക്കണം. ഒപ്പം വിട്ടു നിൽക്കുക, അടുത്തേക്ക് പോകാതിരിക്കുക, തുടരുത് എന്നുള്ള നിർദ്ദേശമൊക്കെ കൃത്യമായിട്ട് പാലിക്കുക.
അതെ
അഴീക്കൽ തീരത്തുള്ള ജനങ്ങൾ ചെയ്തതുപോലെ തന്നെ ആ കൃത്യമായിട്ടുള്ള നിർദ്ദേശം പാലിച്ചുകൊണ്ടുള്ള നടപടികളിലേക്ക് കടക്കുക എന്നുള്ളതാണ്.
അതെ, ഈ കണ്ടെയ്നർ ആദ്യം ഈ അടിഞ്ഞപ്പോൾ തന്നെ മാതൃകാപരമായ പ്രവർത്തനമാണ് പോലീസും നാട്ടുകാരും പഞ്ചായത്ത് അധികൃതരുമെല്ലാം നടത്തിയത്.
ഇതിപ്പോ
കാരണം കൃത്യമായ ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കി ആ പ്രദേശത്ത് നിന്ന് മാറ്റിയിരുന്നു എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അല്പസമയം മുമ്പ് നമ്മളോട് പറഞ്ഞത്. മാത്രമല്ല, ഈ ഒരു സമയത്ത് പോലീസും കൃത്യമായി ഇടപെട്ടു, നാട്ടുകാരും സാഹചര്യങ്ങൾ മനസ്സിലാക്കി ഈ ദൂരേക്ക് മാറി നിന്നും മറ്റുമെല്ലാം സഹകരിച്ചു. അത്തരത്തിൽ നല്ലൊരു മാതൃകാപരമായൊരു പ്രവർത്തനം ആ സമയത്ത് നടന്നു എന്നത് നമുക്ക് സന്തോഷിക്കാവുന്നൊരു കാര്യം കൂടിയാണ്.
എന്തായാലും Kochi തീരത്ത് മുങ്ങിയ കപ്പലിൽ നിന്നും കടലിൽ പതിച്ച കണ്ടെയ്നറുകളിൽ ഒന്നാണ് ഇപ്പോൾ Kollam അഴീക്കൽ തീരത്ത് കണ്ടിരിക്കുന്നത്. ഇത് തീരത്തടിഞ്ഞ് അവിടെ തങ്ങി നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് കാണുന്നത്. അതൊരു വശം തുറന്നു കിടക്കുന്ന നിലയിലാണ്. അങ്ങനെയാണ് അതിൽ പ്രാഥമിക ഘട്ടത്തിൽ അതിലൊന്നുമില്ല എന്നുള്ളൊരു പരിശോധനയിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോഴും ചെറിയ രീതിയിൽ ആശങ്കപ്പെടേണ്ടത് ഇതിൽ ഉണ്ടായിരുന്നത് ഒഴുകി പോകാനുള്ള ഒരു സാധ്യത അടക്കം ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു.
അതെ
അപ്പോൾ കടലിലും അതുപോലെ തീരത്തുമൊക്കെയുള്ള ഇത്തരത്തിലുള്ള ഒരു ആശങ്ക മുന്നിൽ നിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും ജാഗ്രതയോടെ മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഇക്കാര്യത്തിൽ ചെയ്യാനുള്ളത്. അത് അടക്കമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അഴീക്കലിലാണ് കണ്ടെയ്നർ തീരത്ത് അടിഞ്ഞിരിക്കുന്നത്. പ്രാഥമികമായിട്ട് നമുക്ക് ലഭിക്കുന്നു. ദിലീപ് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ദിലീപ്, ഇപ്പോൾ നമുക്ക് ആദ്യം മുതൽ ഈ ഒരു വിശദാംശങ്ങൾ അറിയേണ്ടത്, ഇതിൽ ഇപ്പോൾ ഏത് സമയത്താണ് ഈ കണ്ടെയ്നർ അവിടുത്തെ പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്? ശബ്ദം കേട്ടു എന്ന് മനസ്സിലാക്കുന്നു. ഇതിന് ശേഷമുള്ള നടപടികൾ എങ്ങനെയൊക്കെയായിരുന്നു എടുത്തത്? ഇതുവരെയുള്ള വിവരങ്ങൾ.
ശ്രുതി, ഇപ്പോൾ ലഭിക്കുന്ന വിവരം കൂടെ പങ്കുവെക്കുന്നു. Kollam ചവറ പരിമണത്ത് 2 കണ്ടെയ്നർ കൂടി അടിഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരം ഇപ്പോൾ പോലീസിൽ നിന്ന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടേക്ക് ആളുകൾ, അതായത് പോലീസ് ഉദ്യോഗസ്ഥരടക്കം അങ്ങോട്ട് പോകുകയും ചെയ്തു. അത് കാലി കണ്ടെയ്നറാണോ മറ്റെന്തെങ്കിലും ആണോ എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ടില്ല. എന്തായാലും 2 കണ്ടെയ്നർ കൂടി ആ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. പരിമണത്ത് അടിഞ്ഞിട്ട് കരക്കടിഞ്ഞിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഈ പുലർച്ചെ, അതായത് നേരം പുലർത്ത് 6 മണിയോട് കൂടെ തന്നെ നാട്ടുകാരിൽ ചിലർ പോലീസിന് നൽകിയ വിവരം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരടക്കം ആ പ്രദേശത്തേക്ക് പോയിട്ടുണ്ട്. അവിടെയുള്ള ആളുകളടുത്ത് കണ്ടെയ്നറിൻ്റെ സമീപത്തേക്ക് പോകരുത് എന്നുള്ളൊരു നിർദ്ദേശവും നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്നലെ രാത്രി 10:30 കൂടിയാണ് Kollam ചെറിയ അഴീക്കലിൽ ഇങ്ങനെ ഒരു കണ്ടെയ്നർ ഈ കടൽ ഭിത്തിയിൽ ഇടിച്ചു നിൽക്കുകയും ചെയ്തത്. വലിയ ശബ്ദത്തോടു കൂടെ ഈ കണ്ടെയ്നർ അടിച്ച് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് നാട്ടുകാർ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ഈ കണ്ടെയ്നർ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തത്. അതിനെ തുടർന്ന് നേരത്തെ തന്നെ ലഭിച്ച മുന്നറിയിപ്പ് പ്രകാരം ഇവർ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിവരം അറിയിക്കുകയും ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റാണ് ഈ കലക്ടർ ഉൾപ്പെടെയുള്ള ആളുകളെ ഈ കാര്യം, അങ്ങനെ ഈ കണ്ടെയ്നർ ഇവിടെ കിടക്കുന്നു എന്ന വിവരം അറിയിക്കുകയും ചെയ്തു. അങ്ങനെ ആളുകൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകി ആളുകളടുത്ത് ഇവിടെ നിന്ന് മാറാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീട് ആദ്യം പറയുന്ന സമയത്ത്, അങ്ങനെ ഈ നിർദ്ദേശം വന്ന സമയത്ത് തന്നെയുള്ളത് വലിയ പ്രക്ഷുബ്ധമായ കടലും അതോടൊപ്പം തന്നെ കാറ്റും, വലിയ കാറ്റും ഉയർന്ന കാറ്റും എല്ലാം തന്നെ ഉണ്ടായിരുന്നൊരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ പിന്നീടാണ് ഇതിൻ്റെ ഒരു വാതിൽ തുറന്നു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ആ വാതിൽ കയറി നോക്കി പരിശോധിച്ചപ്പോൾ ഇതിൻ്റെ അകത്ത് ഒന്നുമില്ല എന്നുള്ള വിവരമടക്കം ലഭിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആളുകൾക്കൊരു ആശ്വാസമാകുകയും ചെയ്തത്. നമ്മളോടൊപ്പം ഈ പ്രദേശത്ത് ഇന്നലെ രാത്രി ഡ്യൂട്ടിയിലുണ്ടായ പോലീസുകാരാണ്, ഉറക്കമൊഴിച്ച് നിന്ന പോലീസുകാരാണ്. സാർ, ഇന്നലെ ഉറങ്ങിയിട്ടില്ല അല്ലേ?
ഇല്ല, നല്ല വിജിലൻ്റായിട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നു.
ആളുകൾ ഇങ്ങോട്ട് വരുമെന്നുള്ളൊരു
ക്രൗഡിനെ അകറ്റി നിർത്തിയിരുന്നു,
ഇതിനകത്തൊന്നുമില്ല എന്നിപ്പോൾ വ്യക്തമായില്ലേ
വ്യക്തമായിട്ടുണ്ടായിരുന്നു. ബാക്കിൽ നോക്കിയപ്പം ഡോർ ഓപ്പണായിട്ട് കിടക്കുന്നതായിട്ട് കണ്ടു.
സാറേ? എങ്ങനെയാണ് ആളുകളൊക്കെ പിന്നെ വന്നായിരുന്നു?
പിന്നെ ആൾ കൂടുതലൊന്നും ഇല്ലായിരുന്നു.
അപ്പം തന്നെ മനസ്സിലാവുകയും ചെയ്തല്ലേ?
മനസ്സിലായി.
എല്ലാം ടോർച്ചൊക്കെ അടിച്ച് പോയി നോക്കിയ ആളാണ് എല്ലാ സ്ഥലത്തും ആളുകൾ.
ആണാണ് ആണാണ് എല്ലായിടവും നോക്കിയായിരുന്നു. അപ്പോൾ വേറെ കണ്ടെയ്നറുകൾ വരുന്നുണ്ടോ എന്നുമെല്ലാം എല്ലാം ടോർച്ചടിച്ച് നമ്മൾ വെരിഫൈ ചെയ്യും.
ഇപ്പൊ 2 കണ്ടെയ്നർ ഇവിടെ
ഇപ്പം പരിമണം ഭാഗത്ത് രണ്ടെണ്ണം അടിഞ്ഞെന്ന് പറയുന്നു.
സാറേ, അതിനുള്ള മുൻകരുതലൊക്കെ നമ്മൾ
അവിടെയുണ്ട്, ആൾറെഡി പാർട്ടി അവിടെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്തായാലും ആ പരിമണം ഭാഗത്ത് 2 കണ്ടെയ്നറുകൾ അടിഞ്ഞെന്നുള്ള വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് അടക്കം അങ്ങോട്ട് പോകുകയും ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് ഈ കണ്ടെയ്നറിൽ ഒന്നുമില്ല എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാകുകയും ചെയ്തു. ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ പരിശോധന നടത്തേണ്ടതുണ്ട്. അതായത് ഇതിൻ്റെ അകം ശാസ്ത്രീയമായ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കണം. അതിന് ഈ കണ്ടെയ്നർ JCB ഉപയോഗിച്ച് അല്പസമയത്തിനകം തന്നെ ഇങ്ങോട്ട് മാറ്റുകയും ചെയ്യും. അതായത് മാറ്റിയെടുക്കും. ഇന്നലെ ഇത് വന്ന സമയത്ത് തന്നെ വലിയൊരു ഭീതി, ഒരു ആശങ്ക ജനങ്ങൾക്കുണ്ടായിരുന്നു. കാരണം വാർത്തകളിലെല്ലാം തന്നെ നമ്മൾക്ക് ലഭിക്കുകയും ചെയ്ത വിവരപ്രകാരം ആളുകൾ ഒരു ഭയന്നിരുന്നു. അങ്ങനെയാണ് പെട്ടെന്ന് ഈ ഒരു കണ്ടെയ്നർ ശ്രദ്ധയിൽപ്പെടുകയും ആ കണ്ടെയ്നർ കണ്ട ഉടൻ തന്നെ ഇവർ പോലീസിലടക്കം വിവരം അറിയിക്കുകയും ചെയ്തു. പിന്നീടാണ് ഇതിനകത്ത് ഒന്നുമില്ല എന്നുള്ളൊരു ആശ്വാസ വാർത്ത ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ സമയത്ത് തന്നെ ഈ പ്രദേശത്ത് തൊട്ടടുത്ത് ഏകദേശം ഒരു 35-50 മീറ്റർ വ്യത്യാസത്തിൽ വലിയ ആൾക്കൂട്ടം താമസിക്കുന്ന ജനവാസ മേഖലയാണ്. ഏകദേശം 50-100ഓളം വീടുകൾ ഈ പ്രദേശത്തുണ്ട്. അങ്ങനെയുള്ള ഈ വീട്ടിൽ തീരത്തോട് ചേർന്നുള്ള വീട്ടുകാരോട് ഇവിടെ നിന്ന് മാറിപ്പോകാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. അങ്ങനെ ചിലരെ തൊട്ടടുത്ത് ഈ കണ്ടെയ്നറിന്റെ തൊട്ടടുത്തുള്ള വീട്ടിലുള്ള ആളുകളെ മാറ്റി താമസിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ രാത്രിയോടുകൂടെ തന്നെ കലക്ടറും കമ്മീഷണറടക്കമുള്ള ആളുകൾ സ്ഥലത്തെത്തി പരിശോധന നടത്തിയപ്പോൾ ഇതിനകത്ത് ഒന്നുമില്ല എന്നുള്ള കാര്യങ്ങൾ ബോധ്യപ്പെട്ടതോടുകൂടെ തന്നെ ആളുകൾ തിരിച്ച് സ്വന്തം വീടുകളിലേക്ക് തന്നെ എത്തിത്തുടങ്ങി. ഇന്ന് രാവിലെ ആകുമ്പോൾ തന്നെ ഈ വാർത്തയറിഞ്ഞ് നിരവധി ആളുകൾ ഈ പ്രദേശത്തേക്ക് എത്തുന്നു എന്നുള്ളതാണ്. എന്തായാലും.